What is up, fam? Welcome back to another video. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്. എനിക്ക് നല്ലൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു അടിപൊളി ദിവസമാണ്. And guys, welcome back to the Sultanians family. Guys, I'm finally back to you guys. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് Sultanians, I love you. Go hit the gym. So let's go to the gym. So guys, നമ്മളെ വർക്കൗട്ട് കംപ്ലീറ്റ് ആക്കി. വർക്കൗട്ട് കംപ്ലീറ്റ് ആക്കിയപ്പോൾ ഞാൻ ആക്ച്വലി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ തന്നെ നീറ്റത് 9 മണിക്കാണ്. അപ്പോൾ നേരം വൈകിന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ വന്നിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് എനിക്ക് ആകെ തലയിലൊക്കെ കണ്ണിൽ ഇരുട്ടൊക്കെ കയറുക, ഞാൻ വീഴാനൊക്കെ വേണം ഒരു തോന്നുക. വർക്കൗട്ട് ചെയ്യാൻ കഴിയണില്ല. അപ്പോൾ എനർജി ഫുള്ള് ലോ ആയി. ഇനി പെരി പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം. നമ്മളെപ്പോഴും വർക്കൗട്ട് ചെയ്യാൻ വരുന്നതിന് മുന്നേ എന്തെങ്കിലും ഒന്ന് കഴിക്കുക, ലൈക്ക് പ്രോട്ടീൻ ഉള്ളതോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫുഡ് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള എനർജി ഉണ്ട്. അതും ഞാൻ കുറേ കാലത്തിന് ശേഷം വർക്കൗട്ട് ചെയ്യണം. പിന്നെ കഴിച്ച് നമ്മൾ ആഷിക്ക് എന്ന് പറഞ്ഞ നമ്മളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ജിമ്മിൽ. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ടൈമിൽ ഓനെ നമ്മളെ പറ്റിച്ചു. ഓനെ സാധാരണ നമ്മളെ കൂടെ എന്നും പാർട്ട്ണറായിട്ട് വരുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൻ അൽമാസിൽ നൈറ്റ് ഷിഫ്റ്റ് പണിക്ക് കയറിയതുകൊണ്ട് ഓനില്ല. ഞാൻ ഒറ്റക്ക് വർക്കൗട്ട് ചെയ്യണം, ഒറ്റക്ക്. നമ്മളെപ്പോഴൊക്കെ ഡെയിലി വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ തുടങ്ങണം. അപ്പോഴൊക്കെ നമ്മളെ ഡെയിലി വ്ളോഗ് ചെയ്യണിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കണ എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥ എൻ്റെ ലൈഫിലുണ്ടാവും. ഞാൻ ഈ ഡെയിലി വ്ളോഗ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ വന്ന് പറയുമ്പോൾ ആരോ കാര്യമായിട്ട് ഇന്നെ കണ്ണേറ് വെക്കാതെ കൂടോത്രം ചെയ്യണം എന്തുകൊണ്ട്. എപ്പോൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാലും അത് ഫൈനലി പാളിപ്പോവാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിനെ നമുക്ക് ഇനി മുതൽ ഡെയിലി വ്ളോഗ് ചെയ്യണം, ഡെയിലി ജിമ്മിൽ പോകണം. അപ്പോഴൊക്കെ എന്തോ കാര്യമായിട്ട് ആരൊക്കെ പ്രാകും. ഒരു മാഷാല്ലെങ്കിലും പറഞ്ഞൂടെ. കേരളത്തിൽ തന്നെ ഏറ്റവും മോസ്റ്റ് സബ്സ്ക്രൈബ്ഡ് യൂട്യൂബ് ഫാമിലിയാണ്. അപ്പോൾ ഗൈസ്, ഇപ്പം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക and share this video and show your friends. ക്ലാസ്സിൽ എല്ലാവരുടെ പോയാണ്ട് പറയാം, ഇപ്പം തന്നെ വീഡിയോസ്, ഇപ്പം തന്നെ അൻസിൽ സുൽത്താൻ്റെ വീഡിയോസ് കാണാൻ, സുൽത്താനിയൻസിൻ്റെ ഒരു ഭാഗമാവാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് അറിയണ കുടുംബക്കാർക്കും ഫാമിലിക്കും സ്റ്റാറ്റസ് ഒക്കെ ഇട്ടുണ്ട്, ഞങ്ങൾ സുൽത്താനിയൻസിൻ്റെ ഭാഗമാണ്, നിങ്ങൾ സുൽത്താനിയൻസിൻ്റെ ഭാഗമാണെന്ന് ഇപ്പം തന്നെ അവരോട് പോയാണ്ട് പറയും. ഇന്നെ എൻ്റെ ജീവിതത്തിൽ ഒറ്റക്കാക്കി പോയ ഒരുത്തനെ ഞങ്ങൾക്ക് കാണിച്ചത്. ഞാൻ എന്നൊക്കെ ഒരു കാര്യം വിചാരിച്ച് ചെയ്യണം എന്ന് വിചാരിച്ച് അന്നൊക്കെ ഇന്നെ ഒറ്റക്കിട്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നുമല്ലാതാവാൻ കാരണം ഇന്നെ ഒറ്റക്കിട്ട് പോയ ഒരുത്തനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം ഗൈസ്. ഇവനാണ് ഇന്നെ
വിളിച്ചാ ഫോൺ എടുക്കണം, വിളിച്ചാ ഫോൺ എടുക്കണം, വിളിച്ചാ ഫോൺ എടുക്കണം.
ഇന്നോട് ഇജെന്തിനാ മുഖം മറക്കണ, എന്തിനാ ഇജെന്താ കുറ്റപ്രതിയോ? ഇന്നോട് ജിമ്മിൽ നമ്മൾ എന്നും ഉണ്ടാവും, നമ്മളിനി ഒരുമിച്ച് ബ്രദേഴ്സ് ബ്രദേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കൈ പിടിച്ചാണ്ട് ഇങ്ങനെ കൈ മുട്ടിയ ഒരുത്തനാണ് ഇവൻ. എന്നിട്ട് അവസാനം ഇന്നെ ഒറ്റക്കിട്ട് ചതിച്ച് പോയിട്ട് ഞാൻ ഇവിടെ ഒറ്റക്ക് വന്നിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാം, സിംഗിൾ ലൈഫ് എന്നൊക്കെ പറഞ്ഞ മാതിരി. സങ്കടം അറിയാങ്ക്.
അല്ല, ഞാൻ ഡെയിലി നൈറ്റ് വിളിക്കലുണ്ട് എനിക്ക്, ഇല്ലേ?
ഇവ രാത്രി വിളിക്കും, രാത്രി വിളിച്ചാണ്ട് സേട്ടാ മൂടാണ് ഗൈസ്.
ഇല്ലേ, വിളിക്കൽ.
ഇതാണ് ചതി. ചതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നൈസായിട്ട് ചതിക്കണം. നമ്മളൊരാളെ മോഹിപ്പിച്ച് ആശിപ്പിച്ചുകൊണ്ട് അതിന്റെ ശേഷം നമ്മൾ അവസാനം പോകില്ല ഓരോ ലൈഫിൽ നിന്ന്. അങ്ങനെ പോണം അല്ലേ?
ആ, അതാണ് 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 ചതി, അതാണ്.
ഇത് ചെയ്തത് അതാണ്, ഇത് ചെയ്തത് അതാണ്, ഇത് ചെയ്തത് അത്.
കോൾ ചെയ്തെടുക്കണം. ജിമ്മിക്ക് വരുന്നതിന് മുമ്പ് കോൾ ചെയ്യും. അപ്പം പറയും എഡിറ്റ് ഉണ്ടാ, എനിക്ക് പ്രമോഷൻ ഉണ്ടാ, പിന്നെ എന്ത്?
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാരണം തന്നെയാണ്. ഞാനാണ് ആക്ച്വലി ശരിക്കും അവനോട് പറഞ്ഞത് എനിക്കിപ്പോ കഴിയണില്ല, ഇപ്പൊ കഴിയണില്ല. എന്റെ നോക്കിയാ ഫ്ലെക്സ് ചെയ്താ, ഫ്ലെക്സ് ചെയ്താ, ഫ്ലെക്സ് ചെയ്താ നോക്കട്ടെ.
സീനാ. ഞാൻ സ്കിപ്പാടാ, സ്കിപ്പ്. ഇത് ഇത്
ആ ഓക്കെ ഓക്കെ. യാ ഗൈസ്, ഇപ്പോഴും ഉണ്ട് സാധനം, ഇപ്പോഴും ഉണ്ട്.
1 month skip.
എന്റെ ഒക്കെ എന്റെ അടിച്ച
ജാതി സാധനം.
പോടാ.
ഓ മോനെ, ഈ എത്ര മാസമായി?
ഞാൻ 3 മാസമായി. 3 മാസം. ഇത് ഓവറാക്കണ്ട എന്റെ.
3 മാസം ശരിക്ക് വൺ വീക്ക് സ്കിപ്പ് അടിച്ച ഇതാണ്. ബാഗ് പൊട്ടിച്ചടാ. ഞാന് അവിടുന്ന് വരുമ്പോ ചെങ്ങായി ഇങ്ങനെ വലിച്ച്, എന്നിട്ട് ഇങ്ങനെ ചുറ്റിട്ട് മറ്റേ ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ വീട് ഇവിടെ ഇങ്ങനെ നടക്കേണ്ട അവസ്ഥയായി.
ആ. ഏതായാലും ഒരു ബ്രോക്കർ ലുക്ക് ഉണ്ട് ഇപ്പൊ. അൽമാസിൽ എന്താ പണി എന്താ?
ഞാൻ അവിടുത്തെ ഡിസിപ്ലിൻ അഡ്മിനിസ്ട്രേറ്റർ.
അങ്ങനെ വെച്ചാല്?
അങ്ങനെ വെച്ച ഒരു പോസ്റ്റ് എന്താ വെറുതെ ഇരിക്കുക, വെറുതെ ഇരിക്കുക,
ഒരു ഡിസിപ്ലിനും ഇല്ലാത്ത ഇവനെ കൊണ്ടാണ് അവിടുത്തെ ഡിസിപ്ലിൻ അഡ്മിനിസ്ട്രേറ്റർ ഇരിക്കണത്. അപ്പൊ ആ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നാണ്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും വിചാരിച്ചു.
വെറുതെ ഇരിക്കുക.
ഞാൻ താടി മീശൊക്കെ ഒന്ന് ട്രിം ചെയ്തതിന്റെ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്, പൂരി. പക്ഷെ കറി ഇല്ല. എന്നിട്ട് കറിക്ക് വെള്ളം പാർന്ന് കലക്കി കലക്കി എടുത്താണ് ഇപ്പൊ ഈ കറി ഇത്ര.
ആ, വെറുതെ കള്ളത്തരം പറയാ. ഇന്റെ പടച്ചോനെ, ഇല്ലാത്ത പറയാ.
ആ ഇതാ അടുത്ത് കുറച്ചും കൂടി എനിക്ക് വെള്ളം പാർന്നാണ് ബാക്കി എടുത്ത്.
വെള്ളം പറഞ്ഞ ഇല്ലാത്ത പറയാ.
നമുക്ക് കാപ്പി ഉണ്ട്, പൂരി ഉണ്ട്, കറി ഉണ്ട്. ഇതപ്പൊ നമുക്ക് വെള്ളം പാർന്ന കറിന്റെ റിവ്യൂ ചെയ്യാം. നമുക്ക് പൂരി എടുത്തോണ്ട്.
ഇനി വെള്ളം പറഞ്ഞ അത്രക്ക് അത്ര ആക്കാം.
ആ അതാ.
വെള്ളം പറഞ്ഞ അത്രക്ക് അത്രക്ക.
പച്ചവെള്ളത്തിൽ കുത്തി തിന്നണ മാതിരിയുണ്ട് പൂരി.
നേരത്തെ വരണേ.
അങ്ങനൊന്നുമില്ല, എന്നാലും രസം കുഴപ്പമില്ല. ഇതാണ് ഗൈസ് എപ്പത്തിന്റെ അവസ്ഥ. ഞാൻ എപ്പോഴും പറഞ്ഞ മാതിരി പണ്ടും ഞാൻ എൻ്റെ വ്ളോഗിൽ പറയണ, ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് ഇനി എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഇത് മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എന്നെ തളർത്തുകയാണ്. ഇല്ല, എനിക്കൊരു പണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആദ്യം മാനസിക നില ശരിയാവണം. മാനസിക നില ശരിയായി കഴിഞ്ഞാലല്ലേ എനിക്കൊരു പണിക്ക് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇന്ന പെരയിൽ എപ്പോഴും ഒറ്റക്കാക്കിയാണ്ട് ഇങ്ങനെ പോവുക. അസ്മി കോളേജ്, ഫാറൂഖ് കോളേജ് പോയി, അസ്ല സ്കൂൾക്ക് പോയി, ആഹി സ്കൂൾക്ക് പോയി, അമല് സ്കൂൾക്ക് പോയി, ഇമ്മിപ്പി എങ്ങോട്ടോ പോയി. എങ്ങോട്ടാ പോയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പം ഇവിടെ റൂമിൽ ആരുമില്ല, ഇവിടെ റൂമിലും ആരുമില്ല. ഇവിടെ അടുക്കളയിൽ എൻ്റെ അമ്മ എപ്പോഴും പണിയെടുക്കണം, അടുക്കളയിൽ ഉമ്മാനും കാണാനില്ല. ഇവിടെ അമലൂനി ആഹിനി ആരും കാണില്ല, ഇപ്പാനെയും കാണാനില്ല. ഒരാൾ ഈ വീട്ടിൽ തന്നെ ഇല്ല. ഇനി ഇവിടെ പുറത്ത് വന്ന് നോക്കി, ഇവിടെ പുറത്തുമില്ല, ഈ പുറത്തുമില്ല. എന്നും ഇന്ന ഇവിടെ വീട്ടിൽ ഒറ്റ. ഇവർക്ക് ഇതിൽ നിന്ന് എന്ത് സന്തോഷം? ലൈക്ക് ഞാൻ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം, എൻ്റെ ഇമ്മിപ്പ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം, എനിക്കറിയാം. അപ്പോൾ ഞങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? കമൻറ്റ് ബോക്സിൽ ഇടും. എന്ത് സന്തോഷമാണ് ഇന്ന ഇവിടെ വീട്ടിൽ ഒറ്റക്കാക്കിയിട്ട്. എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾ, അവരവരുടെ കാര്യങ്ങളുണ്ട്. ഇന്ന ഇവിടെ വീട്ടിൽ ഒറ്റക്കാക്കിയിട്ട് ഞാൻ ഇവിടെ പൊട്ടൻ അല്ലേ? ഞാനാരായി ഇപ്പൊ? ഞാനാരായി? ആദ്യം ഉണ്ടായ മോനെ ഇപ്പൊ ഞാനാരായി? മതി, ഇനിയൊന്നും പറയണ്ട. എന്തായാലും സ്നേഹമുണ്ട്. പോവാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടാക്കി വെക്കണ്ട പോയിക്കണം. വിശക്കുണ്ട്, പക്ഷെ എന്താ അറിയോ, പള്ളക്കൊരു പൈക്കണില്ല. തിന്നാൻ തോന്നുന്നുണ്ട്, എന്നാ തിന്നാൻ തോന്നണില്ല, എന്നാ അങ്ങനത്തെ ഒരു ടൈപ്പ് ഫീൽ ഇല്ലേ? അൻസി മോനെ, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോയി. ഏയ് അങ്ങനെ ഒരു സംഭവം ഈ സുൽത്താൻ വീട്ടിലില്ല.
ഇന്നെ ഒറ്റക്ക് ഇടുക, ഞാൻ ഒറ്റക്ക്. അല്ലെങ്കിൽ പണ്ട് മുതലേ ആരും കാണാതൊരോരത്തിലെ പൂതാലി. ഞാനും ആ ജാൻമണിയൊക്കെ ഉണ്ടല്ലോ, അല്ല ജാൻമണി അല്ല, മറ്റേ പെൺകുട്ടി ഉണ്ടല്ലോ, മറ്റേ ദത്തെടുത്ത് എന്നെ ദത്തെടുത്താണ് ചോദിക്കണേ. ഓളെ പേരെന്തേനും? ഓള് ഞാനൊക്കെ ഒപ്പുള്ള അമലു. ഇപ്പൊ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഓന് മറ്റേ സ്ട്രീമിങ് തുടങ്ങുന്നുണ്ട്, ലൈവ് സ്ട്രീമിങ് ചെയ്യാനും ഇങ്ങനെ പ്ലാൻ ഉണ്ടെന്നുള്ളത്. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഓൻ്റെ അക്കൗണ്ട് കൊടുക്കും. എല്ലാവരും പോയിട്ട് അസ്മിൻ്റെ അക്കൗണ്ട് ആക്കി കൊടുത്ത പോലെ തന്നെ അടിച്ച് പൊളിച്ച് ഓൺക്കും സബ്സ്ക്രൈബേഴ്സ് ആക്കി കൊടുക്കുക. അത്യാവശ്യം രസം ഉണ്ടെന്നുണ്ടെങ്കിൽ മതി, അല്ലാതെ വെറുതെ അവനക്ക് സബ്സ്ക്രൈബ് ഒന്നും കൊടുക്കുക ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ പെരീത്തൊക്കെ ചെടി നനച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പൊ മതിലിന്റെ അപ്പുറത്ത് കൂടി അപ്പുറത്തെ പെരീക്ക് പൈപ്പ് ഇട്ടുകാണ്ട് അവിടുത്തോരോ മുറ്റൊന്നായിട്ട് വൃത്തികേടാക്കാന്നുള്ള ഓര് നമ്മളെങ്ങനെ എന്താക്കും. ഇവിടുന്ന് വൈകുന്നേരം മഗ്‌രിബിന്റെ നേരെ കഴിഞ്ഞാൽ ഓരെല്ലാവരും ഉള്ളിലേക്ക് പോകില്ല. അപ്പൊ ആ ഒരു നേരമാണ് ടൈമിൽ അപ്പുറത്തേക്ക് പൈപ്പ് മെല്ലെ ഇങ്ങനെ ഇറക്കിടും.
ഇനി വെള്ളാക്കണ്ടി കുടിക്കോ, കള്ളത്തരം പറയരുത്.
പൈപ്പ് ഇങ്ങനെ ഇറക്കിട്ടതിന്റെ ശേഷം അപ്പുറത്തെ പറമ്പിക്ക് വെള്ളം ഫുള്ളാക്കിയാണ്ട്,
ഫോണിലൊക്കെ വെള്ളമായ കുഴപ്പമില്ല, ആക്കിക്കോളി.
ആ അല്ല, അപ്പുറത്തെ പറമ്പില് ഒരു ചെടി വളർത്തുന്നുണ്ട്. അപ്പൊ ആ ചെടിക്ക് ഇവിടുത്തെ പറമ്പിന്ന് മറ്റേ വെള്ളം ഉണ്ടല്ലോ, ഈ ചെടി കേടുന്ന വെള്ളം, അത് പറഞ്ഞാണ്ട് മെല്ലെ അപ്പുറത്തേക്ക് ഇടും. ഈ ടെക്നിക്കൊക്കെ ബാക്കിമാര് കണ്ടു പഠിച്ചോളി അല്ലേ ഗൈസ്? ഞമ്മളെ അസ്മില വന്നല്ലോ. അസ്മില ഫറൂഖ് കോളേജ് പോയതിന്റെ ശേഷം ഫുൾ ബിസി ബിസി കേറായി ഗൈസ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അൻസിക്കാക്ക കഴിഞ്ഞിട്ടുള്ള ഇനി അസ്മിക്ക് എന്താണ്, അൻസിക്കാക്ക കഴിഞ്ഞിട്ടുള്ള ഇനി അസ്മിക്ക് എന്തോ. ഫറൂഖ് കോളേജിൽ നിന്ന് ഫസ്റ്റ് വരുമ്പോ തന്നെ ഓള് വന്നാണ്ട് അൻസി ഇവിടെ, അൻസി അൻസിക്കാക്ക ഇവിടെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മള് ഫുള്ള് പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇനി ഓള് ബാക്കി എന്തിനു നിന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ നിന്നിട്ട് ഇന്നെ വന്നിട്ട് മേലെ റൂമിൽ നിന്ന് ഗ്രീറ്റ് ചെയ്തിന്.
പോയിക്ക് വിശക്കുണ്ട്.
ഇപ്പൊ ഓൾക്ക് ക്ലാസ് കഴിഞ്ഞാണ്ട് നേരെ എന്താണ്.
എനിക്ക് ഷവർമയാണ് ഗൈസ് ഒന്ന് തിന്നാനുള്ളത്.
ഓ വാവ് guys, അസ്മിക്ക് ഇന്ന് ഷവർമ്മ.
My God.
അസ്ല മൂന്നെണ്ണം തിന്നത് അല്ലേ? പഠിച്ചോൻ പറഞ്ഞിരിക്കണത് പെങ്ങന്മാര് ആങ്ങളമാർക്ക് കൊടുക്കണം എന്നാണ്. എന്താണെന്നുണ്ടെങ്കിലും ആണോര് പെണ്ണോര് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ആ
ആണവരൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ്ടാണ് ഇപ്പൊ വരുന്ന ഡയലോഗ് എടുക്കണത്.
അങ്ങനല്ല, ഞാൻ
ആണുങ്ങൾ ഓൻ്റതും തിന്ന് എന്നിട്ട് ഇന്ത്യയുമൊക്കെ വന്നിക്ക. അത്
അങ്ങനല്ല പറയട്ടെ. ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആണോര് പെണ്ണോര് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടതെന്നാണ്. അപ്പം ഇനിയിപ്പോ എത്ര ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് ആ ആണിന് ഇത്രയും പെണ്ണിന് ഒരു ഇത്രയും എന്നുള്ള രീതിക്കാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പം ഇതിന്റെ ആ ഒരു പെർസെൻറ്റേജ് എനിക്ക് എന്താ?
നല്ലോണം കിട്ടാലോ.
അപ്പൊ പിന്നെ അനക്ക് സ്വർഗം വേണ്ട, അനക്ക് സ്വർഗം വേണ്ട.
അന്റെ തിന്ന് കഴിഞ്ഞില്ലേ? അന്റെ തിന്ന് കഴിഞ്ഞില്ലേ? എന്നിട്ട് ഇന്ത്യയുമൊക്കെ വന്നിക്ക.
യാ അയ്യുഹൽ വൽ സ്വർഗം വൽ ഷവർമ്മ, സ്വർഗം വേണ്ട. ഒന്ന് തന്നു കഴിഞ്ഞാൽ പടച്ചോൻ എനിക്ക് ചിലപ്പോൾ ബർക്കത്ത് നാളെ തരും.
എനിക്ക് ആ ബർക്കത്ത് വേണം. എനിക്ക് വേറെ.
ബർക്കത്തുണ്ട്.
അള്ളാന്റെ ബർക്കത്തിനെ ധിക്കരിക്കുന്ന പെൺകുട്ടികളെ ക്യാമന്നാൾ അടയാളല്ലമ്മാ. ഒരു ഇത്തിരി സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ
എന്താണ് കാണിച്ചെന്നാ?
അവ എനിക്ക് തരാനല്ലേ? ഞാൻ ശരിക്കും വിചാരിച്ചൊരു നിമിഷത്തേക്ക് എനിക്ക് തരാൻ. ഒരു പീസ്, ഒരു പീസ്, ഒരു പീസ് പ്ലീസ്. അസ്മി, അസ്മി, ഒരു പീസ്. അസ്മി, അസ്മി, ഒരു പീസ്, ഒരു പീസ്. ആസ്മി, ആസ്മി, ആസ്മി.
എനിക്ക് ഓർമ്മ ചെന്ന അന്ന് പല്ല് പറിച്ച നിന്റെ മുന്നേ സോഡ അടിച്ചാണ്ട് ഷോർട്സ് ഇട്ടില്ലേനോ?
ആസ്മി.
അതിന് പകരം.
ഞാൻ എന്ത് എനിക്കൊരു സാധനം വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഒരു കാര്യം അറിയാം എനിക്ക്. ഒരു ദിവസം ഇവിടെ വീട്ടില്, അല്ല, ഒരു ദിവസം പറയട്ടെ, ഒരു ദിവസം ഇവിടെ വീട്ടില് ഇപ്പച്ചി അന്ന് ഇജ്ജ് മറ്റേ ട്രിപ്പ് അങ്ങനെ എന്തോ പോയിക്കേനി. അപ്പൊ ഒരു ദിവസം മറ്റേ മിൻഹന്റെ ഒപ്പറ്റെ പറയട്ടെ, ഒരു ദിവസം ഇവിടെ ഇപ്പൊ അടുത്ത് മിൻഹന്റെ കൂടെ ഇജ്ജ് പോയന്ന് അന്ന് ഇവിടെ വീട്ടിലേക്ക് ഇപ്പച്ചി മറ്റേ ക്രിസ്മസിന്റെ ടൈമിൽ പ്ലം കേക്ക് കൊണ്ടുവന്നേ.
ഏത് കാലം? ഏത് കാലം?
അന്ന് ഇവിടെ ഞാനുണ്ട്, അമലുണ്ട്, അസ്ലുണ്ട്, ആഹിണ്ട്, ഉമ്മ ഉണ്ട്, ഇപ്പുണ്ട്. എന്നിട്ട് ഈ ആറാൾക്കാർക്കും വേണ്ടി 6 പീസാക്കി ഏഴാമതൊരാളെ എല്ലാവരും പറഞ്ഞത്. എന്നിട്ട് ഞാനാണ് പറഞ്ഞത് ഓരോടൊക്കെ അസ്മി വരാനുണ്ട്, അസ്മിക്ക് വേണ്ടി ഒരു പീസ് മാറ്റി വെക്ക്. എന്നിട്ട് ഓരാരും മാറ്റി വെച്ചിട്ടില്ല. എന്നിട്ട് ആ പീസ് ഞാൻ എനിക്ക് തിന്നാള്ളിമെന്ന് പകുതി വെട്ടിയിട്ട് ആ ബാക്കി പീസ് എടുത്ത്
പ്ലം കേക്ക് കിട്ടിയിട്ട് പോലുമില്ല.
അല്ലല്ല, എനിക്ക് തിന്നാള്ളിമെന്ന് പീസ് ബാക്കി വെച്ചിട്ട് അത് എനിക്ക് എത്ര സങ്കടം ഉണ്ട്, എത്ര ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആ പീസ് ബാക്കി വെച്ചാണ്ടാണ് ഞാൻ എനിക്കന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ആരാ എനിക്ക് ഇമ്മ അത് കൊടുത്തിട്ടില്ല?
എനിക്ക് കിട്ടിയിട്ടില്ല.
ഓൾക്ക് കൊടുത്തിക്കണ പറ ഒരു എന്താ സാധനം കൊടുത്തിക്കണ എന്താ സാധനം? അത്രയും ഞമ്മള് പെങ്ങന്മാരുടെ സ്നേഹം കാണിച്ചു കഴിഞ്ഞാലോ ഞമ്മക്ക് ഇങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട, പ്രതീക്ഷിക്കണ്ട.
എനിക്കൊന്ന് ആസ്വദിക്കാൻ പറ്റുന്നില്ല. പോ.
കാരണം ഇതൊക്കെ നിങ്ങളെ ആങ്ങളമാരുടെ അടുത്ത് പ്രതീക്ഷിക്കണ്ടേനോ? ഇല്ലല്ലോ.
ഒന്നും പ്രതീക്ഷിക്കണേ, കിട്ടണതല്ല പ്രതീക്ഷിക്കണേ.
അതാണ് ആങ്ങളമാര് എത്ര അങ്ങോട്ട് കൊടുക്കും, തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കരുത്.
ഞാൻ എന്ത് ചെയ്തേ, ഞാൻ പകുതി നിന്നിട്ട് ബാക്കി ഓനക്കും കൊടുത്തേ. എന്റെ സ്നേഹം നോക്കി നിങ്ങള്.
അന്റെ സ്നേഹം ഇവിടെ ഒരാൾ കണക്കറിയണേ, അവിടെ അപ്പുറത്ത് ഞാൻ കണക്കറിയണേ, ഇവിടെ
ആൻസ് ടെൻത്തില്
എന്തൊക്കെ എന്റെ അമ്മച്ചി വൃത്തിയാക്കി വെച്ച അമ്മച്ചി കാണിക്കാൻ പറഞ്ഞു. ആ ഓക്കെ, പറ പറ, ഇജെന്താ പറഞ്ഞേ?
ടെൻത്തില് ക്യാമ്പിൽ എടുക്കുമ്പോ ഞങ്ങക്ക് നുറുക്ക് കഴിയാന്ന് വെച്ചി ഉപ്പച്ചി. എന്നിട്ട് വണ്ടീന്ന് പകുതി ഞാൻ തിന്നേ, ബാക്കി എനിക്ക് കൊണ്ടുവന്ന എനിക്ക് ഓർമ്മ ഉണ്ട് നിനക്ക്.
10ാം ക്ലാസ്സിൽ എത്ര വർഷമായി? 6 വർഷം മുന്നത്തെ കഥ.
എന്തായാലും ഇതുവരെ എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടിയിട്ടില്ല. പറയാൻ പറ്റുമോ എനിക്ക്?
ഇല്ല, ഞാൻ ഇവിടെ കൊണ്ടുപോയിട്ടില്ല ഇതുവരെ. എടുക്കും ഫുഡിന്റെ ഇതിനൊന്നും ഞാൻ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടേക്കണേ അന്റതായതില്ലല്ലോ.
ആ വെറുതെ ആണ്ട് പറയണേ. ഞാൻ ഇവിടെ എല്ലാവർക്കും വാങ്ങി കൊടുത്ത അത്ര ഞാൻ പറയാം. ഞാൻ ഇപ്പോഴും പറയാം, ഇവിടുത്തെ ഇറച്ചി വരെ ഇന്റെ പേരിലുള്ള ഇറച്ചിയാ, ആ പള്ളന്റെ അടുത്തുള്ള ഇറച്ചി. അത് ഞാൻ തിന്നാ തന്നാ, വാപ്പ മാത്രമല്ല, ഇവിടെ ഞാനും കുറെ ഇതാക്കി.
ഞാൻ
പകുതി ഉണ്ടാവില്ല, പൊട്ടുണ്ടാവും. വേണം.
പൊട്ടൊന്നല്ല, അവിടുത്തെ ഇങ്ങനെയുള്ള ഇറച്ചി തന്നെ അതന്നെ.
ഉണ്ടക്കുഴി ഉണ്ടാവും.
ഞാൻ അതിച്ച് പറയണ ഏത് സ്റ്റേജുമ്മ കയറിയാലും ഇജ്ജ് പറയണ എന്റെ ഇവിടുത്തെ ഇറച്ചി, ഇവിടുത്തെ ഇറച്ചി, ആ അവിടുത്തെ മുട്ട.
അവിടുത്തെ പൊട്ട്, അവിടുത്തെ ഒരു ചെറിയ
10ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോ എന്ന് പറയുമ്പോ ഇപ്പൊ തന്നെ 6 വർഷം മുന്നത്തെ കഥയാണ്. അന്ന് ഓള് ചെറിയ കുട്ടിയാണ്. ചെറിയ കുട്ടികള്
ആ ചെറുപ്പത്തില് കണ്ടിട്ടുണ്ടെങ്കിൽ
ചെറുപ്പത്തില് സ്നേഹം എല്ലാവർക്കും ഉണ്ടാവും. ഇനി ഇപ്പൊ എത്ര സ്നേഹം കാണിക്കുന്നുണ്ട് കണക്കറിഞ്ഞില്ലല്ലോ. പക്ഷെ ഇപ്പൊ നോക്കി 6 വർഷത്തിന്റെ ശേഷം ആ കണക്ക് ആലോചിച്ച് വെച്ചാണ്ട് നമ്മളോട് വന്നാണ്ട് ഈ 2025-ലെ തുടക്കത്തിൽ തന്നെ ഇത് പറഞ്ഞാണ്ടാ തുടങ്ങണത്, കണക്ക് പറഞ്ഞാണ്ടാ തുടങ്ങണത്. ഞാൻ ആ രണ്ടായി എന്താ ഇത്, ഞാൻ അസ്മിന്റെ
ഇത്ര നേരം എന്താ ചെയ്ത്? ആസ്മിനോട് കണക്ക് പറഞ്ഞു, കണക്ക് പറഞ്ഞു.
ക്രിസ്മസിന്റെ കേക്കിന്റെ ആണ് ഞാൻ പറഞ്ഞത്. ക്രിസ്മസിന് ഇവിടെ പ്ലം, അസ്മിക്ക് എപ്പോഴാ ക്രിസ്മസ്? അസ്മിക്ക് ഇവിടെ ക്രിസ്മസിന് പ്ലം കേക്ക് കൊണ്ടുവന്നത് ഞാൻ മാത്രമാണ് പീസ് ബാക്കി വെച്ചാണ്ട് കൊടുത്തിക്കണത്. എന്നിട്ട് ഷവർമ ഒറ്റക്ക് തിന്നണു.
എനിക്കറിയില്ല,
ആരാ പ്ലം കേക്ക് കൊണ്ടുവന്നവനെ?
ഓള് പറഞ്ഞിട്ടില്ല.
അതിന്റെ ഇടയിൽ ഞാൻ കണ്ടുപിടിച്ചു, ഞാനിപ്പം 21 വയസ്സായിട്ട് എനിക്ക് പ്രായം അതിന്റെ ശേഷം ഞാനിപ്പോൾ ഗേൾ ഫ്രണ്ടിനെ റിയാക്ട് ചെയ്ത് ഇവിടെ ഒരുത്തന് പ്രിന്റ് എടുത്തിട്ട് ഇത് വന്നുകണ ഇല്ലയെന്ന് തന്നെ മനസ്സിലാണില്ല. ഏതോ ഒരു പെണ്ണിന്റെ ഫോട്ടോ ഫോണിന്റെ കേസിന്റെ ഉള്ളില് സൂക്ഷിച്ച് പാത്ത് വെച്ച് നിൽക്കാം എന്ന് നിന്റെ മൊയ്തീൻ കണ്ട് മോട്ടിവേറ്റ് ആയാണ്.
ഇത് പൊട്ടനാണ്, പെണ്ണൊന്നല്ല ഇത്, പെണ്ണല്ല ഇത്.
പിന്നെന്താ ഏലിയനോ?
ഗൈസ്, ഇത് നോക്ക്, ഇത് പെണ്ണ്, ഇത് പെണ്ണ, ഇത് പെണ്ണ.
ഇത് പെണ്ണിനാണ്, ഇത് പെണ്ണുമാണ്, ഇപ്പുറത്ത് ഇജുണ്ട്.
ഇതൊക്കെ പിന്നെ എത്ര ആൾക്കാര്, അത് പെണ്ണും അല്ല അത്.
So guys, it's time to end our vlog. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പുതിയൊരു റിലീസായ ഫിലിം റാണി എന്ന് പറഞ്ഞിട്ട് കുറച്ചായി അതിപ്പോൾ യൂട്യൂബിൽ റിലീസായിട്ടുണ്ട്. അപ്പോൾ ആ ഫിലിമിൽ ഒരു ചെറിയൊരു ഭാഗത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഫിലിം എക്സ്പീരിയൻസ് ഗൈസ്, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവാണ്. I am so excited, like A to Z ആ ജേണി ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ആ വീഡിയോ നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം hope you guys stay tuned. അടിപൊളി കണ്ടന്റ് വരുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ ഈ ഫിലിമിക്ക് എത്തിയതെന്നും അതിലുണ്ടായ എക്സ്പീരിയൻസും അതിൽ ഞാൻ നേരിട്ട കാര്യങ്ങളെല്ലാം. അപ്പം ആ വീഡിയോ നാളെ വരുന്നതായിരിക്കും. ആൻഡ് let's hope guys, നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുമെന്ന പ്രതീക്ഷയോടെയാണ് നമ്മളിപ്പോൾ ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബട്ട് ഗൈസ്, അതിൻ്റെ ഒരു എനർജി നമുക്ക് ലോ ആവാൻ പാടില്ല. സുൽത്താനിയൻസിന് വേണ്ടി നല്ല അടിപൊളി കണ്ടന്റ് ഞാൻ ഇനിയും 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 കൊണ്ടുവരും. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നതായിരിക്കും. So go subscribe right now, hit that bell icon and പുതിയ പുതിയ വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയും. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് ഫാമിലിനോടും ഫ്രണ്ട്സിനോടും എല്ലാവരോടും സുൽത്താനിയൻസിൻ്റെ പാട്ടാവാൻ പറയുക. ആൻഡ് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റ്സ് എല്ലാം കിട്ടുന്നതായിരിക്കും. And guys, see you in the next video. Until then.